ഇന്നൊരു മാമോദീസ ചടങ്ങിന് പോയി. ഈ ചടങ്ങെന്ന വാക്ക് തന്നെ ഒരു ചടങ്ങാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരോട് എവിടെ പോവാ, ഉടുത്തൊരുങ്ങി എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ പറയും, ഒരു പള്ളിയിലൊരു ചടങ്ങുണ്ട്. നമുക്ക് ശുശ്രൂഷകൾ കർമ്മങ്ങളും ചടങ്ങുമായി മാറി. ഞാൻ പറയാൻ വരുന്നത് ദിവ്യ ശുശ്രൂഷകളെക്കുറിച്ചാണ്. നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു കല്യാണത്തിനും മറ്റും വിളിക്കുമ്പം നമുക്ക് സാമൂഹിക ബന്ധം കൊണ്ട് നമ്മളവിടെ ചെല്ലുകയാണ്. ശുശ്രൂഷകളിൽ നമ്മൾ മനസ്സ് വയ്ക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. ഇന്ന് പള്ളിയിൽ വന്ന ഒരു 100-ൽ പരം ആൾക്കാരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെങ്കിലും അടുത്തിടയ്ക്ക് മാമോദീസ കൂടിയപ്പം മാമോദീസ മുക്കപ്പെടുന്ന ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന കുഞ്ഞിന് വേണ്ടി എന്നെങ്കിലും ഒരു 50% ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് സാക്ഷ്യപ്പെടുത്താമോ? ആരും തന്നെ കൈപൊക്കിയില്ല. അവരുടെ സത്യസന്ധതയ്ക്ക് ഞാൻ മുമ്പിൽ പ്രണമിക്കുന്നു. ഒരു മാമോദിസ ചടങ്ങിൽ ചെല്ലുമ്പം ഞാനെപ്പോഴും ഓർക്കും, വെറുതെ കുഞ്ഞിനൊരു കുഞ്ഞ് സമ്മാനവും കൊടുത്ത് പിരിയുന്നതിനപ്പുറം നമുക്ക് we should contribute something to the core of the person. ആ കുഞ്ഞിൻ്റെ ചങ്കിലേക്ക് എന്ത് കൊടുക്കാൻ പറ്റും? അടുത്തിടയ്ക്ക് ഞാനൊരു കുടുംബത്തിൽ ചോദിച്ച്, മാമോദിസയൊക്കെ കഴിഞ്ഞല്ലേ, കുഞ്ഞിന് ഒരുപാട് സമ്മാനമൊക്കെ കിട്ടിയോ? കിട്ടിയച്ച ഒരുപാട് പൊന്ന് കിട്ടി. ആഹാ, ഒരുപാട് പൊന്ന് കിട്ടിയെങ്കിൽ എനിക്കൂടെ കുറച്ചതായോ എന്ന് പറഞ്ഞ് തമാശനി ചെന്നപ്പം 10-40 പേര് പൊന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ഗ്രാം അര ഗ്രാം എല്ലാം കൂടെ കൂട്ടിയപ്പോൾ ഒരു പവൻ കഷ്ടി. അപ്പോൾ ശരിക്കും നമ്മുടെ ചടങ്ങുകൾ, ശുശ്രൂഷകൾ ചടങ്ങായി പോവുകയാണ്. ഒരു വചനം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ലൂക്കാ 1:76, നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. ഞാൻ ഈ കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ എല്ലാവരോടും പറയും, മാമോദിസ കഴിയുമ്പോൾ കുഞ്ഞിനെ കയ്യിലെടുത്ത് നിങ്ങളൊരു ഉമ്മ കൊടുത്തിട്ട് അവൻ്റെ ചെവിയിൽ, അവളുടെ ചെവിയിൽ പറയണം, നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. പെൺകുട്ടിയാകട്ടെ ആൺകുട്ടിയാകട്ടെ, നിങ്ങൾക്ക് ദൈവത്തിൽ ആശ്രയിച്ച് വേണമെങ്കിൽ ഇങ്ങനെ മാറ്റി പറയാം. പെൺകുട്ടിയാണെങ്കിൽ നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചിക എന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ വചനം ആ കുഞ്ഞിൻ്റെ കാതിൽ തേന്മഴയായി കൊടുക്കാൻ പറ്റണം. കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കരളിൽ എന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? കാറ്റ് പാടുന്ന പോലെ ചുമ്മാതെ പറയുകയല്ല, വസ്തുനിഷ്ഠമായിട്ട് ആ കുഞ്ഞിൻ്റെ ചെവി പറഞ്ഞു കൊടുക്കണം. നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. And it will work marvels. അത്ഭുതങ്ങളുണ്ടാക്കും. ആ കുഞ്ഞിനെ കൈകളിലെടുത്ത് 10, 20, 100 പേര് അങ്ങനെ പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ വരുന്ന vibrance, it will be something different. അങ്ങനെ ഒരു ശ്രമം. ഇനി ശുശ്രൂഷകൾക്ക് പോകുമ്പോൾ, മാമോദീസയ്ക്ക് പോകുമ്പം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് ഈ വചനം ലൂക്കാ 1:76 പറയണം. അത് വലിയ വ്യത്യാസം ഉണ്ടാക്കും. ആമേൻ.